ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിൻ്റെ രാവിലെ കഴിഞ്ഞ സമയത്ത് തിരുവെഴുത്തിലേക്ക് നോക്കി തിരുവചനങ്ങളെ പ്രാപിച്ച് അത് നിങ്ങൾക്ക് പകർന്നു തരുവാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയും ദൈവാശ്രയ ബോധത്തോടെ തിരുവചന ധ്യാനത്തിനു വേണ്ടി നമ്മൾ ഒരുങ്ങുകയും ചെയ്യുകയാണ്. വചനകേൾവി ഏറ്റവും അനുഗ്രഹമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാ ദിവസവും പ്രതീക്ഷയോടെ കാത്തിരുന്ന് ദൈവത്തിൻ്റെ വചനത്തെ ജീവനതുല്യമായി സ്നേഹിച്ച് അത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നന്മയ്ക്കായി മനസ്സിൽ സംഗ്രഹിച്ച് ദൈവത്തിൻ്റെ തിരുപാദപീഠത്തിൽ വിജയകരമായ ജീവിതം നയിപ്പാൻ കർത്താവിൽ ആശ്രയിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ വന്ദനം പറഞ്ഞുകൊണ്ടും ദൈവവും കർത്താവുമായ നമ്മുടെ രക്ഷകൻ നമുക്ക് വചനം കൊണ്ട് തരുന്ന വലിയ മൃഷ്ടാന്ത ഭോജനത്തിന് ഓരോ ദിവസവും നമ്മളെ തൃപ്തരാക്കുന്നതിന് ദൈവത്തോട് സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് തിരുവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഇന്ന് വായിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യമാണ്. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു. യേശുവാണ് ഈ പറയുന്നത്. യഹൂദന്മാരോട് പറയുകയാ നമ്മുടെ കർത്താവായ യേശു ജഡമെടുത്ത് ഈ ഭൂമിയിൽ വന്നപ്പോൾ കർത്താവ് പറയുന്ന വാക്കൊന്നൂടെ കേട്ടോ, എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, ഞാൻ എല്ലായ്പ്പോഴും അവിടത്തേക്ക് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവിടെ തന്നെ ഏകനായി വിട്ടിട്ടില്ല. പിതാവും പുത്രനുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം നിങ്ങൾക്കറിയാലോ. യേശു പറഞ്ഞിട്ടുണ്ട്, ഞാനും പിതാവും ഒന്നാണ്, പിരിയാൻ കഴിയാത്ത ഒരു ബന്ധം. പക്ഷെ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവിന് ജഡമെടുത്ത് താഴെ ഭൂമിയിൽ മുപ്പത്തിമൂന്നര വർഷക്കാലമായിരിക്കേണ്ടി വന്നു. ആ സന്ദർഭങ്ങൾ ഈ ഭൂമിയിൽ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ കർത്താവായിരുന്ന ആ കാലഘട്ടം, പിതാവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ വ്യവസ്ഥാപിതമായിരിക്കുന്ന അടിസ്ഥാനങ്ങൾ നമുക്ക് മാതൃകയായി അനേക വാക്യങ്ങളിലൂടെ കർത്താവ് പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, കർത്താവാണ് ഈ ഭൂമിയിൽ വന്ന് ഏറ്റവും അധികം രാത്രികളെ പകലാക്കി യാമങ്ങൾ നോക്കാതെ സൂര്യോദയത്തിന് മുമ്പൊക്കെ ഏറ്റവും അധികം പ്രാർത്ഥിച്ചത്. രാത്രി മുഴുവൻ മലയിൽ പോയിരുന്നു സൂര്യോദയത്തിന് മുമ്പ് പ്രഭാതത്തിന് ഉണർന്നുമൊക്കെ പ്രാർത്ഥിച്ചത്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ കർത്താവ് എന്തിനാ ഇത്രയും പ്രാർത്ഥിച്ചത്?
നമുക്കൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങൾ. ഉള്ള കാശെല്ലാം കടം മേടിച്ച് ക്രെഡിറ്റ് കാർഡെല്ലാം എടുത്ത് ഇതെല്ലാം കൊണ്ട് നടന്നിട്ട് ഇപ്പോൾ സൂചി വിഴുങ്ങിയതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുക. തിരിച്ചു കൊടുക്കണ്ടേ? പലിശയുടെ പലിശ. പിള്ളേർക്കൊക്കെ നല്ല വിദ്യാഭ്യാസം കിട്ടണം, അതിനുവേണ്ടി നമ്മൾ എത്തിപ്പിടിക്കാവുന്നതിനെ അങ്ങത്തെ കൊമ്പത്തെത്തിപ്പിടിച്ചു. അതിൻ്റെ ഫീസ് കാര്യങ്ങളെല്ലാം തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിതത്തിൻ്റെ മെച്ചപ്പെട്ട കാലങ്ങൾ വരുത്തി തീർക്കാൻ വേണ്ടി തിരിച്ചും മറച്ചൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ രാപ്പകൽ തന്നെ പ്രാർത്ഥിക്കുക. ശത്രുക്കൾ, പ്രയാസങ്ങൾ, ജോലിസ്ഥലത്തെ പ്രതികൂലങ്ങൾ, വീട്ടിൽ നിന്നുള്ള എതിർപ്പുകൾ, കുടുംബജീവിതത്തിൻ്റെ ഭദ്രതക്കേട്, മക്കളെക്കുറിച്ചുള്ള ആകുലത, ഇതെല്ലാം പ്രാർത്ഥനയുടെ മണിക്കൂറുകൾ വർദ്ധിപ്പിക്കത്തക്ക രീതിയിൽ പ്രശ്നകലുഷിതമാണ് ലോകം. പക്ഷെ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം കർത്താവിന് ഫീസ് കൊടുക്കണോ, വാടക കൊടുക്കണോ, ലോൺ അടയ്ക്കണോ? പിന്നെ എന്തിനാ കർത്താവ് ഇത്രയും ഇത്രയും പ്രാർത്ഥിച്ചത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൽ ആ ചിന്തയാണ് എന്നെ പ്രാർത്ഥനയെക്കുറിച്ച് അധികം വെളിപ്പാടുള്ളവനാക്കിയത്. കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം കർത്താവിനെ ആശ്രയിക്കുന്നതല്ല പ്രാർത്ഥന. പിന്നെയോ സ്വർഗവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തിൻ്റെ ഊടും പാവും ചേർത്ത് തുന്നി നമ്മളെ നിലനിർത്തുന്നത് പ്രാർത്ഥനയിലാണ്. ദൈവവുമായിട്ടുള്ള പിരിയാബന്ധത്തിൻ്റെ അവിസ്മരണീയ മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത് പ്രാർത്ഥനാ വേളയിലാണ്. ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിൽ വിദഗ്ധനായിരുന്നു എൻ്റെ കർത്താവ്. ആരെയും കൂട്ടിക്കൊണ്ടുപോകില്ല. ഒറ്റയ്ക്കിരുന്ന് അപ്പൻ്റെ സാമീപ്യവും സാന്നിധ്യവും അനുഭവിക്കും. എന്നെ കേൾക്കുന്ന ആരെങ്കിലും പേഴ്സണൽ പ്രെയർ ഇല്ലാത്തവരാണെങ്കിൽ ഓട്ടത്തോടോട്ടമായി നടക്കുന്നു, പിന്നെ കൂട്ടപ്രാർത്ഥനയിൽ പോയി പുറകിലിരിക്കുന്നു, പകുതി നേരം ഉറങ്ങുന്നു. ആരെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണും മിഴിച്ചിരിക്കുന്നു, പ്രാർത്ഥനയിൽ പങ്കെടുത്തെന്ന് പറയുന്നു, കുടുംബ പ്രാർത്ഥനയിൽ പോലും അങ്ങനെ തന്നെ തുടരുന്നു. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കുറ്റം പറയാമെന്ന് വിചാരിക്കരുത്, സത്യം ബോധിപ്പിക്കുക. ഒറ്റയ്ക്ക് പേഴ്സണൽ പ്രയർ. കുഞ്ഞുങ്ങൾ പ്രത്യേകിച്ച് വീട് വിട്ട് പഠിക്കാൻ പോയിരിക്കുന്നവർ, ജീവിതം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളണം. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കണം. യേശുവാണ് മാതൃക. പേഴ്സണൽ പ്രയറാണ് ഏറ്റവും പവർഫുൾ പ്രയർ. പ്രാർത്ഥിച്ചു നോക്ക് കുറച്ച് ദിവസം. വേറൊരു ആവശ്യവും കാര്യമല്ല, കർത്താവിൻ്റെ സാമീപ്യം, അപ്പാ അപ്പാ എന്ന് വിളിച്ച് അടുത്തേക്ക് ചെന്ന് നോക്ക്. വാരി പുണരുന്ന ദൈവത്തിൻ്റെ കൃപ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അനുഭവിക്കുന്നവർക്കാണ് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഓക്കെ, അങ്ങനെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഈടുറ്റ നിലവാരങ്ങൾ ബോധ്യപ്പെടുത്തുന്ന കർത്താവ് ഇവിടെ ഒരു കാര്യം പറയുക. എൻ്റെ അയച്ച എൻ്റെ അപ്പൻ എപ്പോഴും എന്നോട് കൂടെയുണ്ട്, എന്നെ ഒരിടത്തും ഏകനായി വിട്ടിട്ടില്ല. എത്ര സെക്യൂറായൊരു വാക്യമാണ്, എന്നെ ഒരിടത്തും ഏകനായി വിട്ടിട്ടില്ല. ചില സുവിശേഷകന്മാർ പറയും, ഞാൻ ഒറ്റയ്ക്കൊരു വീട്ടിലും വിസിറ്റിങ്ങിന് പോവില്ല, എപ്പോഴും എൻ്റെ ഭാര്യ എൻ്റെ കൂടെ കാണും. ചില ഭാര്യമാർ പറയും, എന്നെ ഒരിടത്തും ഒറ്റയ്ക്ക് വിട്ടിട്ടില്ല. ചിലപ്പോൾ സ്നേഹനിധിയായ ഭർത്താക്കന്മാരുടെ മരണം സംഭവിക്കുമ്പോഴാണ് ആ വേദന അധികമാകുന്നത്. കാരണം പല ഭാര്യമാരും അവരൊരു കടയിൽ പോയൊരു പാല് മേടിച്ചിട്ടില്ല, ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചിട്ടില്ല, ഇതൊക്കെ അദ്ദേഹം ചെയ്യും. പക്ഷെ പെട്ടെന്ന് ചിറകൊടിയുമ്പോഴാണ് അറിയുന്നത് ഇനി എവിടാണ് ഈ കാര്യങ്ങളൊക്കെ, ആരെയാണ് കാണേണ്ടത്. അപ്പോൾ ഒറ്റയ്ക്ക് ഒരിടത്തും വിടാതെ കൂടെ നിന്നും കൂടെ കൊണ്ടുപോയൊക്കെ നടക്കുന്നൊരു ബന്ധം ഏറ്റവും നല്ലതാണ്. കർത്താവ് ഇവിടെ പറയുകയാണ്, എന്നെ എൻ്റെ അപ്പനെങ്ങും ഒറ്റയ്ക്ക് വിട്ടിട്ടില്ല. എത്ര സുന്ദരമായ വാക്യം. പ്രിയരെ, ഒറ്റപ്പെടൽ ഈ ലോകത്തിലെ ഏറ്റവും ഭയാനകമാണ്, നരകതുല്യമാണ്. ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചിട്ട് ബാക്കി ഞാൻ പറയാം. ശരിയല്ലേ? ഒറ്റപ്പെടൽ. മനുഷ്യന് ഒറ്റപ്പെടാൻ പറ്റില്ല. അല്ലെങ്കിൽ വലിയ മൃഗമായിരിക്കണം, ക്രൂരനായിരിക്കണം. നിഗൂഢമായിരിക്കുന്ന അജണ്ടകളുമായി മറ്റുള്ളവരെ ശത്രുക്കളായി കണ്ട് ആരെയൊക്കെയോ തകർക്കാനുള്ള വൻപൻ പദ്ധതിയുമായിട്ട് പോകുന്നവനാണ് മനുഷ്യനുമായിട്ട് സഹകരിക്കാതെ ഒറ്റപ്പെടലുകൾ ഇഷ്ടപ്പെടുന്നവർ. അല്ലെങ്കിൽ വലിയ മാനസിക രോഗിയായിരിക്കണം. മനുഷ്യൻ, പച്ച മനുഷ്യൻ ഏകാന്തത ഇഷ്ടപ്പെടുന്നില്ല, ഒറ്റപ്പെടൽ ഇഷ്ടപ്പെടുന്നില്ല. അവൻ ആരെങ്കിലുമൊക്കെ വേണം. എന്നെയൊക്കെ സംബന്ധിച്ച് പത്ത് പേരെപ്പോഴും ആളും പേരും വന്നും പോയി നിന്നില്ലെങ്കിൽ എനിക്ക് വലിയ വട്ടും പിടിക്കും. പക്ഷേ ഞാൻ പറഞ്ഞത് വെറുതെയാണെന്ന് കാര്യത്തിലെത്തട്ടെ. എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളെപ്പോലെ പത്ത് പേരെ കാണുക, അവരെ പ്രാർത്ഥിക്കുക. എൻ്റെ വീട്ടിലേക്ക് എപ്പോഴും രാവിലെ മുതൽ പ്രാർത്ഥിക്കാൻ ആൾക്കാർ വരിക, ആരെങ്കിലുമൊക്കെ വിളിക്കുക, ഫോണൊക്കെ എടുക്കാൻ പറ്റുന്നത് വല്ലപ്പോഴും. എന്നാലും ഈ ആൾക്കൂട്ടവും ആളും ദൈവമക്കളോടുള്ള ബന്ധവും ഇതൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല കാലം, ഏറ്റവും നല്ലത്. ആരോടും മിണ്ടിയല്ല, ആരെ ഇഷ്ടമല്ല, എല്ലാവരും കുറ്റക്കാരാണ്, എല്ലാവരും ഇച്ചീച്ചിയാണ്, ഞാൻ മാത്രം നല്ലതാണ്. എന്തോ രോഗ. മനുഷ്യനെ ഇഷ്ടപ്പെടണം. ഏകാന്തത മനുഷ്യന് ചേർന്നതല്ല. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ലെന്ന് തമ്പുരാൻ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ഒറ്റപ്പെടൽ. ചിലർക്കൊരു പ്രശ്നമുണ്ട്, എല്ലാവരും ചിലരെ ഒറ്റപ്പെടുത്തും, ആരും കൂടെ നിർത്തത്തില്ല, ആരെയും ചേ ആരോടും ചേരത്തില്ല. അങ്ങനെയുള്ള ആൾക്കാർ, അങ്ങനെയുള്ള നേച്ചറുള്ളവരുണ്ട്. ശ്രദ്ധിച്ചോളണം. ഞാൻ നിങ്ങളെ ഒന്ന് ശരിക്കും സ്കാൻ ചെയ്യാൻ പ്രേരിപ്പിക്കുക. ഏത് ഈ ഈ വാക്യം വെച്ച് കേട്ടോ. എവിടെ പോയാലും രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്കും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല, അവരകറ്റി നിർത്തും. പിന്നെ നമ്മളങ്ങ് പരിഭവമായി പരാതിയായി, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുക, ആരും എന്നോട് മിണ്ടിയല്ല, അവിടെ നിന്ന് ജോലി രാജിച്ച് അപ്പുറത്തേക്ക് ചെന്നത് അവിടെ കിടക്കുന്ന അതിനേക്കാൾ ഇതായിട്ട്. ഓ, എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഒറ്റപ്പെടൽ, ഏകാന്തത ഭയാനകമാണ്. ഒറ്റപ്പെടാതിരിപ്പാൻ എന്ത് ചെയ്യണം? എല്ലാവരും അകറ്റി നിർത്താതിരിക്കാൻ എന്ത് ചെയ്യണം? ഈ വാക്യം രണ്ടു മൂന്ന് പ്രാവശ്യം വായിച്ചു നോക്കി. എന്തെഴുതിയിരിക്കുന്ന കർത്താവ്? ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട്. അതൊരു പ്ലസ് പോയിൻ്റാണ്. എല്ലാവരെയും വെറുപ്പിച്ചിട്ട് എല്ലാവരും കൂടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുകയില്ല.
അവിടെ പറയാം, ദൈവം തമ്പുരാനെ പിണക്കിയിട്ട് ദൈവത്തിന് നീരസം വരുത്തിയിട്ട് എൻ്റെ കൂടെ വന്നോളണം, ഞാൻ പോകുമ്പോൾ എനിക്ക് കൂട്ടിരുന്നോളണം, എനിക്ക് കാവൽ നിന്നോളണം എന്ന് പറഞ്ഞാൽ നടക്കുകയില്ല. ദൈവം ഇതൊക്കെ ചെയ്യും. കൺമണി പോലെ കാക്കും, ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കും, കൂടെ വരും. എന്തിനേറെ പറഞ്ഞു, യോസേപ്പ് മിസ്രയീമിൽ കാരാഗ്രഹത്തിൽ കടന്നപ്പോൾ അവിടെ വരെ കൂടെ പോയിരുന്നു, ഒറ്റയ്ക്കാക്കിയില്ല. ചേട്ടന്മാരും വീട്ടുകാരും ഒക്കെ ഒറ്റപ്പെടുത്തിയപ്പോഴും ദൈവം ഒറ്റപ്പെടുത്തിയില്ല. ദൈവം കാരാഗ്രഹത്തിൽ കൂടെ ഇരുന്നു എന്ന് ഞാൻ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. തീച്ചൂളയ്ക്കകത്തേക്ക് എബ്രായ ബാലന്മാരെ ഇട്ടപ്പോഴും ഒറ്റപ്പെടുത്തിയില്ല, കൂടെ തീച്ചൂളയ്ക്കകത്ത് ഇറങ്ങി. ദൈവം നിന്നെ ഏത് തീക്കകത്തും സിംഹക്കൂട്ടിനകത്തും ദൈവം ഒറ്റയ്ക്കിട്ടില്ലല്ലോ, ദൂതനെ വിട്ടില്ലേ. ദൈവം കൂടെ വരും, ഒറ്റപ്പെടുത്തത്തില്ല. പക്ഷേ നമുക്ക് തോന്നിയതുപോലെ ജീവിച്ചിട്ട് ഞാൻ വിളിക്കുന്നിടത്ത് വന്നോളെന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്നവനല്ല. പാമ്പാട്ടി മകുടി ഊതുമ്പോൾ കൊട്ടയ്ക്കകത്തുനിന്ന് തലപൊക്കി ആടിക്കാണിക്കുന്നത് പോലെ നമ്മൾ കൈകൊട്ടുമ്പോഴും തമ്പാരടിക്കുമ്പോഴും തുള്ളിത്തുള്ളി ഇറങ്ങി വന്ന് ആടിക്കാണിക്കുന്നവനല്ല സത്യദൈവം. മനസ്സിലാക്കണം. പിന്നെയോ അവന് പ്രസാദമുള്ളത് ചെയ്താൽ അവൻ നമ്മളെ ഒറ്റപ്പെടുത്തത്തില്ല. ആരൊക്കെ തള്ളിയാലും നീ പോകുന്നിടത്തൊക്കെ കൂടെ വരും. ആ വാക്യം എൻ്റെ ദൈവമേ എന്നെ എങ്ങും ഏകനായി വിട്ടിട്ടില്ല. എത്ര സുന്ദരവാക്യം. ഒരിടത്തും എന്നെ ഏകനായി വിട്ടിട്ടില്ല. ഒരു സർക്കാർ ഓഫീസിൽ പോകുമ്പോൾ, പരീക്ഷാ ഹാളിൽ പോകുമ്പോൾ, ആസ്പത്രിയിൽ മെഡിക്കൽ ചെക്കപ്പിന് പോകുമ്പോൾ, ഇതിനൊന്നും കൂടെ വരാനില്ലാത്ത എത്രയോ പേര് പാവപ്പെട്ട എന്നോട് കരഞ്ഞ്, എൻ്റെ പാസ്റ്ററെ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന അഡ്മിറ്റാകണം, ആരും കൂടെ നിൽക്കാനില്ല, ആരും ഈ ലോകത്തിലൊന്നും മനുഷ്യനില്ല കേട്ടോ, ഒറ്റ മനുഷ്യനില്ല, ഇങ്ങേര് മാത്രമേ ലോകത്തിലുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം കമ്പ്യൂട്ടറാണ്, യന്ത്രമനുഷ്യരാണ്, ആരും കൂടെ വരാനില്ലെന്ന് പറയും. ഈ ലോകത്തിൽ എന്ത് ഇവർക്ക് ബന്ധങ്ങളില്ലേ? എന്തുകൊണ്ടാണ് എല്ലാവരും ഒറ്റപ്പെടുത്തുക? പോട്ടെ, ഞാൻ ആ കാര്യം പറഞ്ഞ് വേദനിപ്പിക്കുന്നില്ല, ഞാൻ ദൈവത്തെക്കുറിച്ച് പറയാം. നീ എവിടെ പോയാലും ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കയറേണ്ട വരാതിരിക്കട്ടെ, പക്ഷെ അവിടെയും നിന്നെ ഏകനായി വിടില്ല. അവിടെ നിന്ന് കൂടെ വന്നാൽ എന്തായിരിക്കും? എല്ലായിടത്തും ഒറ്റപ്പെടുത്താതെ കൂടെ വരുന്ന മഹാദൈവം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതിനെന്തോ ചെയ്യണം? ബോധിച്ചതുപോലെ ജീവിച്ച് തോന്നിയത് പറഞ്ഞ് ജഡത്തെ സന്തോഷിപ്പിച്ച് സുഖിപ്പിച്ച് അവസാനം വന്ന് എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൂടെ വരാൻ ഈ തമ്പുരാനെ കിട്ടുമോ? കിട്ടിയല്ല.
ഒരിക്കലും ഒറ്റപ്പെടരുത്, ഒറ്റപ്പെട്ടു പോകരുത്. ദൈവം കൂടെ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാകും പുറകെ. യോസേപ്പിൻ്റെ കൂടെ ദൈവം നിന്നു, എല്ലാ ചേട്ടന്മാരും കൂടെ വന്നില്ലേ? അപ്പം വന്നില്ലേ? എല്ലാവരും വരും. യാക്കോബിൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. ചേട്ടൻ കൊല്ലാൻ നടന്നാലേ കൂടെ നിന്നില്ലേ? ആദ്യം ദൈവത്തെ കൂടെ നിർത്ത്, അവനെ പ്രസാദിപ്പിക്ക്. അപ്പോൾ ഒറ്റപ്പെടൽ ഒരിക്കലും ഉണ്ടാകില്ല. ഞാൻ പ്രാർത്ഥിക്കട്ടെ, നമ്മളാരും ഈ മണ്ണിൽ ഒറ്റപ്പെട്ടു പോകാതിരിപ്പാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒറ്റപ്പെടൽ ഈ മണ്ണിൽ ഭയങ്കര വേദനയുള്ളതാണപ്പാ. ആരും ഒറ്റപ്പെടാതിരിക്കട്ടെ. അതിനാണല്ലോ കർത്താവ് കൂട്ടായ്മ, കൂട്ടാളികൾ ഒക്കെ ദൈവം തന്നിരിക്കുന്നത്. ജീവന് തുല്യം സ്നേഹിപ്പാൻ അങ്ങ് ഇറങ്ങി വന്നത് ഞങ്ങളാരും ഒറ്റപ്പെടാതിരിപ്പാൻ. ഞങ്ങളുടെ ദൈവം എപ്പോഴും കൂടെ വരാമെന്ന് വാക്ക് പറഞ്ഞല്ലോ. പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവാണിതിന് മാതൃക. എൻ്റെ അപ്പനെ പ്രസാദിപ്പിച്ചാൽ ഒരിടത്തും ഒറ്റപ്പെടുത്തത്തില്ല. അതിനായി സ്തോത്രം. ഇന്നാരെങ്കിലും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നെങ്കിൽ ഈ വചനം അവരൊന്ന് പഠിക്കട്ടെ അപ്പ. ഇത് വെച്ചവർ വിജയിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.